മമ്മൂക്ക പണ്ടേ ഇടതുപക്ഷക്കാരനാണെന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹം അത് കൈരളിയുടെ ചെയർമാൻ സ്ഥാനം, മുഖ്യമന്ത്രിയായിട്ടുള്ള വളരെ അടുത്ത ബന്ധം, പിന്നെ ഇപ്പോൾ അങ്ങനെയൊക്കെ ഒരു നമുക്ക് പറയാം.
അതെ,
പക്ഷേ അങ്ങനെ കണ്ണുഅടച്ചുള്ള ഒരു ഡോഗ്മാറ്റിക് ലെഫ്റ്റും അല്ല അദ്ദേഹം. കോൺഗ്രസിൻ എല്ലാ സിനിമയിലും വില്ലന്മാരാണ്, കമ്മ്യൂണിസ്റ്റുകാർ നായകന്മാരായിരിക്കും. അതിന് മാറ്റം വരുത്തിയ ജോഷി സാറും സുരേഷ് ഗോപി സാറും കൂടിയാണ്. RSSകാർ വില്ലന്മാരായ സിനിമകൾ അധികം വന്നു. ഒരു കണ്ണൂരൊക്കെ വന്നിട്ടുള്ളൂ, പേടിയാന്ന് തോന്നുന്നു, അധികം വന്നിട്ടില്ല, കണ്ണൂരൊക്കെ വന്നിട്ടുള്ളൂ. യാതൊരു എവിടെ BJP വിടുന്നത്? ചില വിമർശകരെല്ലാം കൂടി കൂടി ഇരുന്നുകൊണ്ട് അങ്ങ് എന്താണ് മാടമ്പീസം.
അതാണ് മാടമ്പിത്തം. Lalsalam എന്ന് പറയുന്ന ആ പേരിന് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടോ എന്നുള്ള ചർച്ചയിലേക്ക് പോകുമ്പോൾ അത്.
അത് അങ്ങനെ ഭഗത് സിംഗിന് കുഴപ്പമുണ്ട് നിങ്ങൾ പറയേണ്ടി വരും. അങ്ങനെ കാണല്ലേ ഇപ്പോൾ വിളിച്ചത് ലാൽസലാം എന്നുള്ളത്. ഭഗത് സിംഗൊക്കെ അത് ഫേമസ് ആക്കിയത്, അല്ലാതെ ആകൃഷ്ണ സിംഗ് സുജിത്തൊന്നല്ല, പ്രകാശ് കാരാട്ടും അല്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാൽ കഴിഞ്ഞ കുറേ നാളുകളായി അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി മോഹൻലാൽ ഈ വാർത്താമാധ്യമങ്ങളിലൊക്കെ ഇടം പിടിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ വിവാദമാകുന്ന ഒരു പേരായി മോഹൻലാലിനെ മാറുകയാണ്. അതിന് കാരണം സർക്കാർ മോഹൻലാലിന് ഒരു വലിയ സ്വീകരണം നൽകുന്നു എന്നുള്ളതാണ്. വാനോളം മലയാളം ലാൽസലാം, ഈ അവസാനം പറഞ്ഞ ലാൽസലാമാണ് ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ഈ വിവാദത്തിന്റെ ആവശ്യമുണ്ടോ? മോഹൻലാലിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് നിരീക്ഷകൻ കൂടിയായ ഫക്രുദ്ദീൻ അലി. നമസ്കാരം. ലാൽസലാം അത്ര വലിയ വിവാദമായ വിഷയമായ ഒരു പേരാണോ വാക്കാണോ?
ഈ മലയാളി ഭ്രാന്താണ്, ഏതൊരു പണിയില്ലാത്തതുകൊണ്ട്. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർ വിതച്ചത് കൊയ്യുന്നതാണ്. ഇവർക്ക് എന്താണ് പ്രശ്നമാണ്? പച്ചട്ടാൽ മുസ്ലിം മതമൗലികവാദം, കാവിട്ടാൽ ഹിന്ദു മതമൗലികവാദം, മറ്റേ എന്താണ് മറ്റേ സാധനം ഉണ്ടല്ലോ, ചർക്ക നില നോക്കിയ മുണ്ടെടുത്താൽ കോൺഗ്രസിസം എന്നൊക്കെ പറഞ്ഞാൽ കണ്ടതിന് മൊത്തം പൊളിറ്റിക്സ് ആലോചിച്ചിട്ട് ഇവരിപ്പോൾ ഇതൊക്കെ ചെയ്യും. പണ്ട് ഇവർക്ക് ഇതൊന്നും മേടിക്കാൻ ഗതിയില്ലായിരുന്നു, അതുകൊണ്ട് നല്ല മെനുള്ള ഡ്രസ്സും കൊണ്ടില്ലായിരുന്നു. ഇപ്പം ഗ്ലോബലൈസേഷൻ ഒക്കെ വന്ന് ഗൾഫിൽ പോയി പൈസ ഒക്കെ വന്നതോടുകൂടി പൈസ വന്നു. അപ്പോൾ അതോടുകൂടി ഇപ്പം ഇടുന്ന ഷർട്ടൊക്കെ നോക്കും, പിണറായി മാത്രമാണ് ഇപ്പം പണ്ടത്തെ രീതിയിൽ നടക്കുന്നുള്ളൂ, ഗോവിന്ദ മാഷു. ബാക്കിയെല്ലാം ഇടുന്ന ഷർട്ടൊക്കെ നോക്കും. അതാണ് അവരുടെ ഒരു കാര്യം, വിതച്ചത് കൊയ്യുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് സത്യത്തിൽ ഈ ടൈറ്റിലേ ശരിയല്ല. ഈ വാനോളം മലയാളത്തിൻ്റെയൊക്കെ ലാൽസലാം എന്ന് പറഞ്ഞാൽ പോലെ അത് വളരെ പഞ്ചിങ് ആണ്.
അതെ.
മിനിമം ജോൺ ബ്രിട്ടാസിനോടെങ്കിലും ആലോചിച്ചാൽ മതി, അങ്ങനെ ഇങ്ങനെയുള്ള അബദ്ധം കാണിക്കില്ല. ബ്രിട്ടാസിനെ പഞ്ചറിയാം ആൾനാട്ടുകാരെ. ലാൽസലാം എന്ന് കൊടുത്താൽ എന്താ പ്രോബ്ലം? നിങ്ങൾ എന്തിനു പേടിക്കുന്നു ഈ വാനോളം മലയാളം എന്നൊക്കെ പറഞ്ഞു? ലാൽസലാം എന്ന് പറഞ്ഞാൽ അതിലുണ്ട്, അല്ലെന്ന് വെച്ചാൽ മോഹൻലാൽ, സലാം എന്ന് വെച്ചാൽ സലാം, പിന്നെ അതങ്ങനെ അങ്ങനെ കൊടുത്താൽ പോരെ. അപ്പം അങ്ങനെ ആകുമ്പോൾ അത് കേരളം പെടും. ഈ പ്രസവ വാർഡിന് മുമ്പിൽ ആരെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടി എന്ന് എഴുതി വെക്കാറുണ്ടോ? ഭാവി ചിലപ്പോൾ എഴുതി വെക്കേണ്ടി വരും. കാരണം അങ്ങനെയുള്ള സുരാജിൻ്റെ ഒരു സിനിമയെ സംഭവം ഉള്ള പോലുള്ള കഥകളൊക്കെ ഭാവിയിൽ വരാം. ഞാൻ തൽക്കാലം വേണ്ട. അപ്പോൾ മോഹൻലാൽ ഇത് മലയാളിയുടെ റെപ്രസെൻറ്റേഷനാണ്.
പിന്നെ വാനം എന്താ കേരളത്തിന് അങ്ങ് തീരെ കൊടുത്തത് ഏതോ മണ്ടം പറഞ്ഞെടുത്ത ഐഡിയ ആണ്. ലാൽസലാം മതിയായിരുന്നു. ആ ലാൽസലാമാണ് ഇപ്പോൾ വിവാദമായി എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, അത് കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം ലാൽസലാമാണോ എന്നുള്ള ചോദ്യമാണുള്ളത്.
ഈ ലാൽസലാം കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രമാണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഭഗത് സിംഗ് ആരായിരുന്നു? അദ്ദേഹം ഒരു കോൺഗ്രസ് അനുഭാവിയായിരുന്നില്ല ആദ്യ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹം കാണല്ലോ ലാൽസലാം വളരെ ഫേമസ് ആക്കി, അല്ലെ CPM-മാരാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ത്യയിൽ എന്ത് സ്വാധീനമുണ്ട്? പക്ഷേ ഇങ്ങനെയുള്ള ഭഗത് സിംഗിനെ പോലുള്ള വ്യക്തികൾ അത് ഉപയോഗിച്ചുകൊണ്ടാണ്. അല്ല അവരവരുടെ സമ്മേളനത്തിൽ പലതും വിളിക്കും, വെട്ടപ്പട്ടി വിളിക്കുന്നില്ല എന്താ ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ആരെങ്കിലും മൈൻഡ് ചെയ്യാറുണ്ട്. ഇത് അങ്ങനെ ക്യാച്ചി ആയതുകൊണ്ടാണ്.
അല്ല, ഈ ചെറിയാൻ ഫിലിപ്പ് അതിന് വലിയൊരു വ്യാകരണപരമായിട്ടൊക്കെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ലാൽസലാം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലായാൽ റെഡ് സല്യൂട്ടാണ്, ഹിന്ദിയിലായാലും അത് ചുവപ്പിന് സല്യൂട്ട് ചെയ്യുന്നതാണ് എന്നൊക്കെയുള്ള റെഡ് സല്യൂട്ട് തന്നെയാണ് അർത്ഥം വരുന്നത്. അതുകൊണ്ട് ഇതൊരു ചുവപ്പ് സല്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ CPM-ൻ്റെതാണെന്നൊക്കെയാണുള്ള ഒരു വ്യാഖ്യാനമൊക്കെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഒരു രാഷ്ട്രീയ മൗലികവാദമാണ്. അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. നമ്മളിപ്പം എസ്പെഷ്യലി ഇതൊരു ചിന്താ ജെറോമിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് സെൽഫികളുടെ കാലഘട്ടമാണ്. അപ്പോൾ ഈ സെൽഫിയുടെ കാലഘട്ടത്തിൽ നമ്മൾ വളരെ ക്യാച്ചി ആയിട്ടുള്ള പരസ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ക്യാപ്ഷൻസാണ് ഉപയോഗിക്കുക. അതിനിപ്പോൾ മോഹൻലാലിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രവീന്ദ്ര സംഗീതം, രവീന്ദ്ര മാഷ മ്യൂസിക്കിനെ പറ്റി പറയും. അതായത് വല്ല രവീന്ദ്രൻ കേസ് കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ മോഹൻലാലിന് കൊടുക്കാൻ Lalsalam, this is enough. Joshi സാറിൻ്റെ സിനിമയിൽ ഇതുപോലെ സർഫിൽ ഒന്ന് എഴുതിയാലും മതി, ഇനഫ്.
അത്രേ ഉള്ളൂ.
ആ
അല്ല, ഇതിൽ ഈ വിവാദം ഇങ്ങനെ ഇപ്പോൾ മന്ത്രി പോലും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം, ഇത് രാഷ്ട്രീയ പരിപാടിയല്ല, ഇത് മോഹൻലാലിനെ ആദരിക്കുന്നതാണ്, ആ ലാൽസലാമത്തിൽ വേറൊരു രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല എന്ന തരത്തിലുള്ളൊരു വിശദീകരണം പോലും കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുന്നുള്ളതാണ്.
അത് നമ്മുടെ മന്ത്രിയുടെ പ്രശ്നം വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ ഈ ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ ഒന്ന് അദ്ദേഹം അങ്ങനെ ആ മേഖലയിൽ നിന്ന് കൈകാര്യം ചെയ്തിട്ടുള്ള ആളല്ലല്ലോ. അദ്ദേഹം താഴെത്തട്ട് പുറത്ത് തുറമുഖം അങ്ങനെയുള്ള വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു മിനിസ്റ്ററാണ്. സാംസ്കാരിക അദ്ദേഹത്തിന് കൊടുത്തത് അദ്ദേഹം അങ്ങനെ അതിൽ ഇടപെട്ടായിട്ട് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു വിമർശനങ്ങൾ വരുമ്പോൾ ഒന്ന് പതറിപ്പോകുന്നു. അതിന് പതറിപ്പോണ്ട ആവശ്യമില്ല അത്. കാരണം പിള്ളേർ കളിയാക്കുന്നു ഇമാതിരിയുള്ള വിമർശനം കേട്ടോ. ഞാൻ നേരത്തെ ചോദിച്ച പിള്ളേരുടെ വാക്കാണ്, അത് പണിയൊന്നുമില്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ മോഹൻലാൽ ഇപ്പം അങ്ങനെ എടുത്തോണ്ട് മോഹൻലാലിനെ നിങ്ങൾക്ക് CPM ആക്കാൻ പറ്റും? ഇല്ലല്ലോ. അപ്പം CPM നമുക്ക് പറയാൻ അനുഭാവി എന്ന് പറയാൻ പറ്റുന്നതാണ് മമ്മൂക്കാണ്. മമ്മൂക്ക പഠിക്കുന്ന കാലം തൊട്ടേ പിന്നെ സിനിമയിൽ വന്ന സമയത്ത് തൊട്ടേ ഇടതുപക്ഷ ധാരയോട്, CPM ധാരയെന്നല്ല കേട്ടോ, അന്ന് അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവർ മൂരാച്ചികളെന്ന് പറഞ്ഞ ആളുകളാണ്. അപ്പോൾ KG ജോർജാണ് മമ്മൂക്കാക്ക് ഇന്ന് കാണുന്നൊരു ബ്രേക്ക് സിനിമ ഉണ്ടാക്കി യവനിക സിനിമയിൽ. പിന്നെ അങ്ങനെ ഇവർ ആ ഒരു മുഖ്യധാര എന്ന് പറയുന്ന ആർട്ട് സിനിമക്കാരുടെ കൂടെ മമ്മൂക്കാൻ ആദ്യത്തെ ഒരു കൂട്ടുകെട്ടൊക്കെ. പിന്നെ MDയുടെ കൂടെ വന്നതോട് കൂടിയിട്ടാണ് മമ്മൂക്ക ഒരു മധ്യധാര സിനിമയും പിന്നെ മെയിൻ സ്ട്രീമിലേക്ക് വന്നു. ജോഷി സാറിൻ്റെയൊക്കെ മെയിൻ സ്ട്രീമിലേക്ക് വന്നു. മമ്മൂക്ക പണ്ടേ ഇടതുപക്ഷക്കാരനാണെന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന് മാത്രമല്ല അദ്ദേഹം അത് കൈരളിയുടെ ചെയർമാൻ സ്ഥാനം, മുഖ്യമന്ത്രിയായിട്ടുള്ള വളരെ അടുത്ത ബന്ധം, പിന്നെ ഇപ്പോൾ അങ്ങനെയൊക്കെ ഒരു നമുക്ക് പറയാം.
അതെ,
പക്ഷേ അങ്ങനെ കണ്ണുമടച്ചുള്ള ഒരു ഡോഗ്മാറ്റിക് ലെഫ്റ്റും അല്ല അദ്ദേഹം. ലെഫ്റ്റ് എന്ന് വെച്ചാൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ള ആ രീതിയിൽ. പിന്നെ അന്നത്തെ വ്യത്യസ്തമായ സിനിമാ സൗന്ദര്യ സങ്കല്പം മുന്നോട്ട് വെച്ച ആളുകളുടെ കൂടെ നല്ല വായനയുണ്ട് മമ്മൂട്ടി നമുക്ക് കാലഘട്ടത്തിൽ. അപ്പം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ വന്ന ആളാണ്. അപ്പം ലാൽ സാറിനെ സംബന്ധിച്ചിടത്തോളം ലാൽ സാറിൻ്റെ കുടുംബം ഞാൻ മനസ്സിലൊരു കോൺഗ്രസ് കുടുംബമാണ്. പിന്നെ ലാൽ സാറിന് നമ്മളെ MG college പഠിക്കുന്ന സമയത്ത് ലാൽ സാറ് SFIക്കാരനായിരുന്നു. അതിൽ ലാൽ സാറിൻ്റെ ആത്മകഥ എന്ന് പറഞ്ഞിട്ട് ജീവചരിത്രം എന്ന് പറഞ്ഞിട്ട് മറ്റേ വന്ന മംഗളത്തിൽ വന്ന ഒരു നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കും, അന്ന് ഇയാളൊക്കെ നേഴ്സറിയിലായിരിക്കും, ഗണ്ടശ വന്നിരുന്നു.
അതെ.
അതിൽ ലാൽ സാർ വന്ന് ഞാനന്ന് SFI ആയിരുന്നു, മറ്റൊന്നും കൊണ്ടല്ല, ഏറ്റവും കൂടുതൽ അന്ന് സമരം ചെയ്ത അവരായിരുന്നു, അതുകൊണ്ട് നമ്മൾ അവരെ കൂടെ നിന്ന്. ഭൂരിപക്ഷം പിള്ളേരും അങ്ങനെ തന്നെയാണ്, പ്രത്യയശാസ്ത്രം നോക്കിയിട്ടൊന്നല്ല. അവരെ സംബന്ധിച്ച് ക്യാമ്പസിൽ നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് ആക്റ്റീവ് ആ ഏജ് അങ്ങനെയാണല്ലോ, അവരുടെ ഈ ഒരു ഹോർമോൺ തീ പിടിപ്പിക്കുന്ന സംഘടനകളുടെ കൂടെ അവർ നിൽക്കും.
അതെ
അപ്പം ലാൽ സാർ അന്ന് ഇതായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രിവാൻഡ്രം ലോബിങ്ങളെടുത്ത് നോക്കി, ലോബിയല്ല, അദ്ദേഹത്തിൻ്റെ ട്രിവാൻഡ്രം കൂട്ടുകാർ, അവരുടെ ഒരു ഭൂരിപക്ഷം BJP അനുഭവമുള്ളവരാണ്.
അതെ.
സുരേഷ് ഏട്ടനാണെങ്കിലും അവരെല്ലാം തന്നെ ആ ഒരു പ്രിയദർശനാണെങ്കിലും എല്ലാം തന്നെ അങ്ങനെ ആ ഒരു അനുഭാവം അങ്ങോട്ടുള്ള ആളുകളാണ്. പിന്നെ ഇദ്ദേഹം തന്നെ, ഇദ്ദേഹത്തിൻ്റെ അമ്മാവനുണ്ടെന്ന് ഞാൻ മുമ്പേ വായിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഈ A to Z തേടിപ്പോകുന്ന സ്വഭാവം കൊണ്ട് എല്ലാ ലിറ്ററേച്ചറും വായിക്കുമല്ലോ. ഇവരെ കൂടെ അന്നുണ്ടായിരുന്ന തിരുവനന്തപുരം ടീമിലെ ആളുകളൊക്കെ ഇപ്പം ഓരോ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഒരാൾ, അദ്ദേഹം നമ്മളെ RSS ഒക്കെ ബന്ധപ്പെട്ട സ്വാമി ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം വളരെ ക്ലോസ് ആയിരുന്നു. അപ്പോൾ അന്ന് എന്തോ ഒരു അദ്ദേഹം നടത്തിയൊരു യാത്രയിൽ ആലപ്പുഴ തൊട്ട് തിരുവനന്തപുരം വരെ ആ സ്വാമിയെ അനുഗമിച്ച നടന്നു വന്നിട്ടുള്ള ആളാണ് മോഹൻലാൽ. അന്ന് അദ്ദേഹം ഡെയർ ഡബിളാണ്. അപ്പം അങ്ങനെ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു തരത്തിലുള്ള ബന്ധങ്ങളും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ സിനിമയിൽ വന്ന ശേഷം അദ്ദേഹം നമ്മളെ മലയാളത്തെ സിനിമക്കാരൊന്നും പൊതുവേ പ്രത്യേകിച്ച് സൂപ്പർ താരങ്ങളൊന്നും അങ്ങനെ അവരുടെ രാഷ്ട്രീയ അനുഭവം അങ്ങനെ തുറന്ന് പറയാറൊന്നുമില്ല. മമ്മൂക്ക തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരിക്കലും ഒരു ഇലക്ഷൻ ആര് ചോദിച്ചു ആര് ജയിക്കണമെന്ന് മമ്മൂക്ക ആഗ്രഹം. മമ്മൂക്ക എനിക്ക് മങ്കട എം അലി ജയിക്കണം, എറണാകുളത്ത് എം അലി അന്ന് CPM സ്ഥാനാർത്ഥിയാണ്, CPM സ്വതന്ത്രനാണ്. എറണാകുളത്ത് ഈടൻ ജയിക്കണം, നമ്മൾ ഐബിയുടെ അച്ഛൻ ജോർജ് ഈഡൻ ജയിക്കണം.
IBയുടെ
അത് ചോദിച്ചപ്പോൾ രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ്, വളരെ വേണ്ടപ്പെട്ടവരാണ്. അങ്ങനെയാണ് നമുക്ക് ഓർമ്മ. മമ്മൂക്കാണ് ഇടതുപക്ഷക്കാരൻ എന്ന് പറയാവുന്ന രീതിയിലുള്ള ആൾ.
തീർച്ചയായും.
പിന്നെ മോഹൻലാലിൻ്റെ ഈ പിന്നെ ഇടത്തെ മോഹൻലാലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഈ ഇടതുപക്ഷക്കാരായി വിമർശിക്കപ്പെട്ടൊരു നടൻ. കാരണം ആദ്യകാലത്ത് ലാൽസലാം തുടങ്ങിയ ചില സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അതിന് പിന്നിൽ വേണു നാഗവള്ളിനെ പോലെ ലെഫ്റ്റ് ആയ ആളുകളായതുകൊണ്ട്, കഥ അങ്ങനെ ആയതുകൊണ്ടാണ്. ഞാൻ സത്യത്തിൽ എൻ്റെ ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള എൻ്റെ ഒരു വന്നിട്ടുള്ള എൻ്റെ ഒരു രാഷ്ട്രീയ ചായവിലൊക്കെ മാറ്റം വരുത്തി ഒന്ന് EMS ആണ്. പക്ഷേ അതിനേക്കാളും ഒരു പക്ഷേ സ്വാധീനം ചെലുത്തിയത് ഈ ലാൽസലാം സിനിമയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു ദിവസം മാതൃഭൂമിൻ്റെ പേജിൽ മോഹൻലാൽ ഈ നമ്മൾ അരിവാൾ ചുറ്റി വന്നു വെച്ചാൽ അന്ന് ചേർത്താൻ കുരിശുണ്ടാവില്ലാണ്, മോഹൻലാൽ ഈ സാധനം പിടിച്ചെടുക്കുന്നു. അത് ഇടയ്ക്ക് ടോവിനോ തോമസിൻ്റെ ഒരു സിനിമ വന്നപ്പോൾ ഒരു ക്യാമ്പസുകൾ SFI തരം കണ്ടായിരുന്നു, അപാരത അതുപോലെ തന്നെ ആ കാലത്ത് ലാൽ സാറിൻ്റെ ആ സിനിമകൾ നമുക്കുണ്ടാക്കിയ ഇമ്പാക്റ്റ്.
ആ അതെ, ഭാരത്.
അപ്പോൾ അന്ന് ഏതോ ഒരു പത്രത്തിൽ ആരോ റിവ്യൂ ചെയ്ത് ഞാൻ വായിച്ചിട്ടുണ്ട്, മോഹൻലാലിനെ ഇടതുപക്ഷത്ത് ഉറപ്പിച്ചു നിർത്താൻ വേണു നാഗവള്ളിയുടെ ഗിമ്മിക്ക് എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ ലാൽ സാർ പൊതുവെ എടുത്തൊരു നിലപാട് മോഡിനെ അദ്ദേഹം പോയി കാണുകയുണ്ടായി.
അതെ,
അപ്പം മോഡിനെ പോയി കണ്ടപ്പോൾ എല്ലാവരും അദ്ദേഹത്തിനെ RSS ആക്കി. അത് കഴിഞ്ഞ് മോഡി രണ്ട് പരിപാടിക്ക് വിളിച്ചിട്ട് മൂപ്പര് പോയില്ല.
ക്ഷണിച്ചു, പോയില്ല.
അപ്പോൾ ഈ പറയുന്ന നിങ്ങളിപ്പോൾ RSS എന്ന് പറയുന്ന ആളുകൾ എല്ലാം കൂടി കൂടി അങ്ങനെ ഭയങ്കര മോശം ആ രീതിയിൽ അവരെ ഇടയ്ക്ക് അവരദ്ദേഹത്തെ കൈ ഒഴിഞ്ഞിരുന്നു.
സിനിമയെ ടാർഗറ്റ് ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു.
ആ സിനിമയെ ടാർഗറ്റ് ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന ഇത് വന്നിരുന്നു. പിന്നെ എമ്പുരാൻ സിനിമയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അഞ്ഞത്തോട്ട് കയറുന്ന കണ്ടു. മോഹൻലാൽ അങ്ങനെ ആക്കി ഭയങ്കരമായിട്ട് വിമർശനത്തെ അദ്ദേഹം വിധേയനായുണ്ടായി. സിനിമ സിനിമയായി കാണുക എന്നുള്ളതാണ്. ഇതൊക്കെ ഞാനിപ്പോഴും വന്ന് കമ്മ്യൂണിസ്റ്റുകാർ തുടങ്ങി വെച്ചാണ്. കമ്മ്യൂണിസത്തെ വിമർശിച്ച ആ സിനിമ മോശം, പിന്നെ ബാക്കി കോൺഗ്രസ്സുകാരെന്തും പറയാം. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മളേറ്റവും കൂടുതൽ സാധിച്ചെന്ന് വെച്ചാൽ കോൺഗ്രസിൻ എല്ലാ സിനിമയിലും വില്ലന്മാരാണ്, കമ്മ്യൂണിസ്റ്റുകാർ നായകന്മാരായിരിക്കും. അതിന് മാറ്റം വരുത്തിയ ജോഷി സാറും സുരേഷ് ഗോപി സാറും കൂടിയാണ്. ലേല സിനിമയിൽ ഒരു മന്ത്രിനെ ചാക്കോച്ചി, അത് പാർട്ടി ഓഫീസിൽ പോയിട്ട്, അത് മലയാള സിനിമയിൽ വലിയ വഴിത്തിരിവാണ്.
അതെ.
അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് വില്ലന്മാരായ സിനിമകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. RSSകാർ വില്ലന്മാരായ സിനിമകൾ അധികം ഒരു കണ്ണൂരൊക്കെ വന്നിട്ടുള്ളൂ, പേടിയാന്ന് തോന്നുന്നു, അധികം വന്നിട്ടില്ല, കണ്ണൂരൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ കളിയാക്കിക്കൊണ്ടുള്ള സിനിമകൾ വന്നതെന്നല്ലാതെ അങ്ങനെ വന്നിട്ടില്ല. പിന്നെ മുസ്ലിം ലീഗൊക്കെ വെറും സ്ഥിരം വില്ലന്മാരാണ്, ഒരു കാര്യമില്ല മുസ്ലിം ലീഗിനെ പിടിച്ച് സിനിമയിൽ വില്ലന്മാരായി കളി. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പം ലാൽ സാറിൻ്റെ എമ്പുരാൻ സിനിമയിൽ അദ്ദേഹം ഒരുപാട് വിമർശിക്കപ്പെട്ടു. അദ്ദേഹം മുസ്ലിം മതമൗലികത മട്ടാഞ്ചേരി മാഫിയയുടെ ആളാന്നൊക്കെ പറഞ്ഞുണ്ടാക്കി. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മോഡി എന്ത് ചെയ്യുന്നത്, ഈ മോഡി ഗവൺമെൻറ് തന്നെ എന്ത് ചെയ്യുന്നു, അതായത് ദാദാസാഹിബ് പാൽക്കെ കൊടുക്കുന്നു. ഇവർ ഈ പറയുന്നതിലൊക്കെ വല്ല കാര്യം ഉണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യുമോ? ഒന്ന് കാര്യത്തിൽ മോഡി അങ്ങനെ ഭയങ്കര അതിശക്തനായ ഫാസിസ്റ്റാണ്, മറ്റു ഐഡിയോളജികളൊന്നും ടോളറൻസ് ഇല്ല. അങ്ങനെയാണ് മോഡി. ഇപ്പം ഇവർ മോഡി വിളിച്ച് രണ്ടു തവണ പോയില്ല. അപ്പോൾ മാത്രമല്ല എമ്പുരാൻ പോലെയുള്ള മോഡിനെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന സമയം ഗുജറാത്താണ്.
അതെ,
അത് ഉയർന്നു വരുന്ന അദ്ദേഹത്തിന് ഇഷ്ടമല്ല. ആ സിനിമയിൽ പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ള മോഹൻലാലിന് അത് കഴിഞ്ഞ ഉടനെ ദാദാസാഹിബ് കിട്ടും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ഒന്ന്, മോഡി ആ രീതിയിലുള്ള ഫാസിസ്റ്റ് അല്ല. രണ്ടാമത്തെ കാര്യം എന്താണ്, നിങ്ങളെ ആരോപിക്കുന്നതാണ് മോഹൻലാൽ അത് നടൻ രീതി അദ്ദേഹത്തിന് വേഷങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിന് നിലപാടുകളുണ്ട്, അത് അദ്ദേഹം പറയാറുണ്ട്, വളരെ ലൈറ്റായിട്ട് ആരെയും വിഷമിപ്പിക്കാതെ അദ്ദേഹം പറയാറുണ്ട്.
തീർച്ചയായും
ഇത് നിങ്ങൾ ആരോപിക്കും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. നിങ്ങൾ കുറച്ച് ദിവസം അത് കഴിഞ്ഞിട്ട് ആ മോഹൻലാൽ വേറെ കൂടെ കമ്മ്യൂണിസ്റ്റ് ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരു കാര്യം രഞ്ജിത്തിൻ്റെ സിനിമകളാണ്. ആറാം തമ്പുരാൻ തൊട്ടിട്ട് ഈ ആറാം തമ്പുരാൻ എവിടെ BJP വിടുന്നത്? ചില വിമർശകരെല്ലാം കൂടി കൂടി ഇരുന്നുകൊണ്ട് അങ്ങ് എന്താണ് മാടമ്പീസം.
അതാണ് മാടമ്പിത്തം.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ രസമെന്ന് വെച്ചാൽ ഈ രഞ്ജിത്തിൻ്റെ സിനിമകളിലും അതുപോലെ ഷാജി കൈലാസിൻ്റെ ഒക്കെ സിനിമകൾ, ജോഷി സാറിൻ്റെ സിനിമകൾ, ജോഷി സാറിൻ്റെ ധ്രുവം സിനിമയോട് കൂടിയാണ് ഇവർ തുടങ്ങിയത്. മമ്മൂക്കെതിരാണ് ആദ്യം തുടങ്ങിയത്, പിന്നെ അതാ ഷിഫ്റ്റ് ചെയ്തത്.
അതെ അതെ
ഈ ഇവരൊക്കെ സിനിമയിൽ വന്നിട്ട് ഈ അന്നൊക്കെ നമ്മുടെ സൊസൈറ്റി നാടുവായി കുടുംബത്തിലുള്ള ആളുകൾക്കൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള കാലഘട്ടമാണ്. പല പാലക്കാട് പോലെ പല സ്ഥലങ്ങളും ഭരിച്ചിരുന്ന മന്നാടിയന്മാരൊക്കെയാണ്. ചില പള്ളുനാട് ഉൾനാടുകളിൽ ഈ പറയുന്ന നീലകണ്ഠനെ പോലുള്ള ഗുണ്ടകളും ഉണ്ടായിരുന്നു. അപ്പോൾ മാത്രമല്ല ബോംബെയിലും ഗൾഫിലൊക്കെ പോയി തിരിച്ച് വന്നിട്ടുള്ള, പ്രത്യേകിച്ച് ബോംബെയിലും പട്ടാളത്തിലൊക്കെ പോയി തിരിച്ച് വന്ന നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഒരു BJP, Shiv Sena, RSS ചായ്വുണ്ട്. അപ്പോൾ ഇത് വളരെ റിയലിസ്റ്റിക്കായിട്ട് ഈ മെയിൻ സ്ട്രീം സിനിമക്കാർ ചെയ്യുമ്പോൾ നമ്മുടെ നിരൂപകർക്ക് അത് സംഘീവൽക്കരണം, ആ സംഘീവൽക്കരണ ഭാഗമാണ്. തമ്പുരാക്കന്മാർ തിരിച്ചു വരുന്നു, മാടമ്പിത്തരം തിരിച്ചു വരുന്നു, ഉത്തരേന്ത്യയിൽ തിരിച്ചു വന്ന ക്യാരക്ടർ വന്നിട്ട് ഇവിടെ എന്താ അമ്പലത്തിൽ ഉത്സവം നടത്തുന്നു, അത് RSS ആണ്, ഇത് രാമജന്മഭൂമി ക്ഷേത്രം എന്നപ്പോൾ വിമാനം അങ്ങോട്ട് ആരോപിക്കുകയാണ്. ഞാനും എൻ്റെ അക്കാലത്ത് SFI കാലഘട്ടത്തിൽ കുറേ ശരിയാണെന്ന് ഞാനും വിചാരിച്ചിരുന്നു. പക്ഷേ ഇത്തരം സാധനങ്ങൾ തന്നെ ഇതൊന്നുമില്ലാത്ത സിനിമ പൈതൃകം നമ്മൾ ആരെടുത്ത്? ജയരാജ് എടുത്ത്. അപ്പോൾ ഹിന്ദു അതിരാത്രാന്നിങ്ങനെയൊക്കെ. അപ്പോൾ ഹിന്ദു പാരമ്പര്യത്തെ പറ്റി പറഞ്ഞാൽ അതും ഫാസിസം. അപ്പോൾ ഞാനൊരു ദിവസം PT കുഞ്ഞുമുഹമ്മദിനോട്, അന്ന് ഞാൻ നമ്മളെ സ്റ്റുഡൻ്റാണ്, PT കുഞ്ഞുമുഹമ്മദിനെ ചോദിച്ചു, അങ്ങനെയാണ് നിങ്ങളുടെ PT കുഞ്ഞുമുഹമ്മദിനോടല്ല നീലനോട് ആരോടൊന്നും, ഇത് നിരൂപകനോടാണ് ചോദിച്ചത്. ഞാൻ ചോദിച്ചു, അങ്ങനെയാണ് PT-യുടെ സിനിമകളിൽ മുസ്ലിം ബാങ്ക് വിളി അതും ഇതൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അത് ഫാസിസം അല്ലേ? അതിലാരെയും കൊല്ലാൻ പറയുന്നില്ല, ഇതിൽ കൊല്ലാൻ പറയുന്നില്ല.
അല്ല, ഈ പൈതൃകമൊക്കെ വലിയ രീതിയിൽ ഇപ്പോഴും ഈ ഒരു അടുത്ത കാലങ്ങളിലൊക്കെ വീണ്ടും ഈ ഓരോ സീനുകളുമൊക്കെ എടുത്തു വെച്ച് വിമർശന വിധേയമാക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, അതേ ഞാൻ പറഞ്ഞത്. അത് ഈ ഇവന്മാർ അതിവായന, ഈ വായിക്കുന്ന എന്താ മനസ്സിലാവുന്നത്. ഇതേ സംഭവം തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തിട്ടുണ്ട്, അരവിന്ദൻ ചെയ്തിട്ടുണ്ട്, എന്ത് ശ്രീകുമാർ സാറ് വരെ ചെയ്തിട്ടുണ്ട്. ഈ ഗ്രാമീണ മേഖലയിലെ ശ്രീകുമാർ സാറിൻ്റെ എനിക്ക് തോന്നുന്നു ചില സിനിമകളിൽ, അത് സ്ക്രിപ്റ്റ് ചെയ്ത ചില സിനിമകളിൽ, അതിനെ ഞാൻ പറഞ്ഞുതരാം. പി ശ്രീകുമാർ സാർ അദ്ദേഹത്തിൻ്റെ ആയിരപ്പറ എന്നുള്ള സിനിമ, അതൊരു ഗ്രാമീണ മേഖലയിൽ ജന്മി സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമയാണ്.
അതെ.
അതിൽ ജന്മിയെ പ്രൊട്ടക്ട് ചെയ്യുന്നവനാണ് നായകൻ. അപ്പോൾ നിങ്ങൾ ഇയാൾ കമ്മ്യൂണിസ്റ്റ് തന്നെ, നിങ്ങൾ എന്ത് പറയുന്നു?
അല്ല, MTയുടെ ക്ലാസിക്കായിട്ടുള്ള നിർമാല്യത്തെ പോലും ഇപ്പോൾ വിമർശിക്കുന്നുണ്ട്.
ആ അല്ലേ,
ആ ക്ലൈമാക്സ് രംഗം ഭയങ്കരമായിട്ട് വിമർശിക്കപ്പെടുന്നു.
അല്ല ക്ലൈമാക്സ് RSS പണ്ടേ വിമർശിക്കുന്നതാണ്. ഇതല്ല എപ്പം വിമർശനം അതല്ല. ഇയാളുടെ ഭാര്യേൻ്റെ അടുത്തുനിന്ന് ഒരു മുസ്ലിം കച്ചവടക്കാരൻ ഇറങ്ങി പോകുന്നുണ്ട്, അത് ഈ MD മുസ്ലിം വിരോധിയായിരുന്നു.
ഇറങ്ങി വരുന്നു.
അതാണ് മറ്റേ RSS പറയുന്നതിൽ കുറച്ചൊരു കാര്യം മുമ്പും ഉണ്ട്. കാരണം വിഗ്രഹത്തിന് നേരെ തുപ്പുന്നതിൽ അതിൽ കാര്യമൊന്നുമില്ലെന്ന് എങ്കിലും അവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇതൊരു മുസ്ലിം കച്ചവടക്കാരൻ ഇറങ്ങിപ്പോകുന്നത് വന്നിട്ട് മുസ്ലിം വിരോധിയാണെന്ന് ഞാനാ മുമ്പേ വിചാരിച്ചു. കാരണം ഷൈലോക്ക് വായിച്ചപ്പം വെൻസൻസ് വെനീസ് വായിച്ച സമയത്ത് അതിൽ പിന്നെ ഫാസിസ്റ്റ്, ഷേക്സ്പിയറിനെ ഫാസിസ്റ്റായിട്ട് വിലയിരുത്തുന്ന കാലഘട്ടം യൂറോപ്പിലുണ്ടായിരുന്നു. അതേപോലെ MDനെ എന്താണ് ഇങ്ങനെ ചെയ്യാതെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം ഏതോ ജമാഅത്തെ ഇസ്ലാമിക്കാർ MDയിലെ മുസ്ലിം വിരുദ്ധത സംഭവം അതാണ്. അന്ന് കച്ചവടക്കാർ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പിന്നെ ഈ ചെട്ടിമാരുമാണല്ലോ നമ്മുടെ ബേസിക്കലി നാട്ടുമ്പുറത്ത് സാധനങ്ങളൊക്കെ. അപ്പോൾ അത് കാണിച്ചതാണ്. അപ്പോൾ ഈ റിയാലിറ്റി മാതിരി ജൂതനെ കാണിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ യസീദിനെ കാണിക്കാൻ പറ്റുമോ? അതേ സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു സീനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു തരത്തിൽ അതിവായനകളാണ്. ഇവരാളുകൾ തന്നെ ഇത് ചെയ്താൽ മതി. ആ ശ്രീകുമാർ സാറിന്, ശ്രീകുമാർ പാർട്ടിക്കാരനാണ് ശ്രീകുമാർ സാറേ. അപ്പോൾ അദ്ദേഹത്തിന് ആ സിനിമ എടുത്ത് പോകും, അതിലതല്ലേ കഥ.
പിന്നെ അദ്ദേഹത്തിന് വേറെ തന്നെ വേറെ സിനിമയുണ്ട്, പിന്നെ എന്താണ് അദ്ദേഹം സംവിധാനം ചെയ്ത് തിരക്കഥ സംവിധാനം ചെയ്ത മറ്റേ ഏതായിരുന്നു കളിപ്പാട്ടെന്നുള്ള സിനിമയിൽ അതിലൊരു മുതലാളിയുടെ മോളെ പൈസയ്ക്ക് വേണ്ടി കല്യാണം കഴിക്കുന്ന നായകനാണ് മോഹൻലാൽ.
വിവാഹം കഴിക്കാൻ.
അപ്പോൾ അതിനെ നിങ്ങളെങ്ങനെ കാണുന്നു? അപ്പോൾ ഈ പറയുന്ന ഇതൊക്കെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ രണ്ട് സംഭവങ്ങളും, ഇപ്പം ശ്രീകുമാർ സാറിൻ്റെ ഈ രണ്ട് സിനിമകളും അദ്ദേഹത്തിന് അറിയാവുന്ന ചില സംഭവങ്ങൾ വെച്ചുകൊണ്ട് എഴുതിയാണ്. റിയലിസ്റ്റിക്കായിട്ട് നമുക്ക് ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ റിയലിസ്റ്റിക്കായിട്ട് കേരളത്തിലെ ഒരു ചർച്ച പിന്നെ നിങ്ങൾ സിനിമയിലെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഈ ഡ്രസ്സിലൊക്കെ ഈ ഗസ്റ്റുമാർ വരിക, ഇയാളെ ചിലപ്പം കോട്ടക്കെട്ട് കാണിക്കും. അത് കേരളത്തിൽ ആരെങ്കിലും ഈ ഹോളിവുഡ് സിനിമയിലെ പിന്നെ ആളുകളെ പോലെ കോട്ടും സൂട്ടും ഇറക്കുന്നുണ്ടോ? അത് റിയലിസ്റ്റിക് അങ്ങനല്ലേ. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് അതിവായനങ്ങളും വേണ്ടാത്ത പൊളിറ്റിക്സ് സിനിമയെ കുത്തിച്ചേരുക അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ പൊതുവേ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞാണ് ഈ മോദി ഈ ഒരു അവാർഡ് കൊടുക്കാനുള്ളൊരു തീരുമാനം, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ഈ സാധാരണ ഈ വളരെ കാലം മുമ്പ് വരെ സജീവമായിരുന്ന ഒന്നായിരുന്നു ഫേസ്ബുക്ക്. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ കടന്നതോടുകൂടി ഫേസ്ബുക്ക് ഒന്ന് അണഞ്ഞു നിന്നെങ്കിൽ ഇപ്പോൾ വീണ്ടും ചർച്ചകളെല്ലാം സജീവമാവുന്നത് എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിൽ തന്നെയാണ്.
ഈ ഫേസ് വയസ്സന്മാരാണ്, വേറെ പണിയില്ല.
അല്ല, അതാണ് പറഞ്ഞത്. ഈ താങ്കൾ ഉദ്ദേശിച്ച പോലെയുള്ള ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ അവർ കഴിഞ്ഞ ദിവസം കണ്ടൊരു വ്യത്യസ്തമായ ട്രോളാണ്. ഞാനത് സത്യം പറഞ്ഞാൽ ആലോചിച്ച് വളരെയധികം ചിരിക്കുകയും ചെയ്തു, ചിന്തിക്കുകയും ചെയ്തു. അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകിയതോടുകൂടി നേരത്തെ പറഞ്ഞതുപോലെ ലാൽ RSSകാരനാണ് എന്നുള്ളത് ഉറപ്പിച്ചു. ആ RSSകാരനെ തിരിച്ചു കൊണ്ടുവരാനാണ് ഇപ്പോൾ കേരളത്തിലെ സർക്കാർ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിനുവേണ്ടിയാണ് ആ പേരിട്ടിരിക്കുന്നത് ലാൽസലാം എന്നുള്ളത്. ഇവർ രണ്ടുപേരും കൂടി മോഹൻലാലിനെ വിറ്റ് ജീവിക്കുകയാണെന്ന് പറയുന്നൊരു ട്രോള് കണ്ടു.
അല്ല, ഇവർക്കിങ്ങനെ പലരും വിറ്റാണ് ഇവരൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് ഈ പറഞ്ഞ ഈ ട്രോൾ എഴുതിയവന്മാർ. അല്ല, ഇവരെ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഘടകമൊന്നുമല്ല. അവരെ സംബന്ധിച്ച് മോഹൻലാലിനെ സംബന്ധിച്ച് ആക്ടിങ് ആണ് അദ്ദേഹത്തിന്. പക്ഷെ അദ്ദേഹം അത് ചെയ്തു പോകുന്നു. അതിൻ്റെ വിമർശനങ്ങൾ അദ്ദേഹം മൈൻഡ് ചെയ്യാറില്ല. അദ്ദേഹം ചിലതൊക്കെ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്ത് അദ്ദേഹം ചോദിക്കും ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ. അതുകൊണ്ട് ഷാജി കൈലാസ് പറയുന്നിട്ടുണ്ട്, ഏതൊരു പടത്തിൽ നരസിംഹത്തിൽ മോഹൻലാൽ വില്ലൻ്റെ കയ്യിൽ നിന്ന് മറ്റേ സാധനം പിടിച്ചു മേടിച്ചിട്ട്
ആ ആറാം തമ്പുരാനല്ല അവസാനം
ആന്നവനല്ല ഇതിൽ മറ്റേ നരസിംഹത്തിൽ എന്ത് ഇടിക്കട്ടെ ഒരു സാധനം ഉണ്ടല്ലോ, ഒരൊറ്റ തിരിവിന് മൂപ്പര് ഇത് തിരിച്ച് മേടിച്ചിട്ട് അടിക്കുന്നുണ്ട്.
ദേവാസുരം. ആ ആ യെസ് യെസ് നരസിംഹത്തിൽ. ആ
അപ്പോൾ മോഹൻലാൽ ചോദിച്ചല്ലോ, ഷാജി ഇതൊക്കെ ശരിയാവുമോ? അതേ ശരിയാവുള്ളൂ എന്ന് ഷാജി പറഞ്ഞു. പിന്നെ മോഹൻലാൽ ഒരുപാട് സിനിമകൾ അത് ചെയ്തിട്ടുണ്ട്. മൂപ്പരെ സംബന്ധിച്ച് ആ മൂപ്പര ചെയ്യുന്ന ആ ജോലിയോടുള്ള പാഷനേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന മോഹൻലാലിനെ പോലെ മമ്മൂട്ടിനെ പോലെയുള്ള ആളുകളെ, മമ്മൂക്കാനെ പോലെയുള്ള ആളുകളെ ഒന്നും അത്ര കുപ്പിയിലാക്കാനാവില്ല നമ്മൾ രാഷ്ട്രീയക്കാർക്കും അറിയാം. സുരേഷ് ഏട്ടൻ്റെ കാര്യം, സുരേഷ് ഏട്ടൻ പണ്ടേ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അതുപോലെ സെക്കുലർ പാർട്ടികൾക്ക് അത് പേടി, അദ്ദേഹത്തിനെ കൊണ്ടുവന്ന ഇവരൊക്കെ മുങ്ങിപ്പോകും. അതുകൊണ്ട് അവർ സീറ്റ് കൊടുത്തില്ല. അദ്ദേഹം ദേശീയവാദി ആയതുകൊണ്ട് അദ്ദേഹം BJP ആയിട്ട് ഒത്തുപോകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ BJP ചേർന്നു. അദ്ദേഹം കേരളത്തിൽ എല്ലാവർക്കും ഞെട്ടലുകളും കൊടുത്തു, അദ്ദേഹത്തിൻ്റെ വിജയം കാര്യങ്ങളൊക്കെ.
അതെ,
അപ്പം വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പം മോഡി ഭയങ്കര ഫാസിസ്റ്റാന്ന് ഒക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ചെയ്യുന്നത്. അങ്ങനെയാണ് ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുത്താരാ? ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുക്കേണ്ട ഒരാവശ്യമില്ല ആ സിനിമയ്ക്ക്.
ജവാന് അല്ല കൊടുക്കേണ്ട ഒരുപാട് സിനിമ സ്വദേശി പോലുള്ള സിനിമകളൊക്കെ ഉണ്ടായിരുന്നു.
അതിൽ നല്ല പെർഫോമൻസ് അത് മുമ്പുണ്ടായിട്ടില്ല. അന്ന് കൊടുത്തിട്ടില്ല. അന്ന് മറ്റേ സൈഫ് അലി ഖാനാണ് കൊടുത്തത്. അന്നും കൂടി ഇയാൾക്കും കൂടി കൊടുക്കാൻ പറ്റില്ല, അത് കൊടുത്തില്ല. ഷാരൂഖ് ഖാൻ കൊടുത്ത ആരാ? മോഡിയാണ്. ഷാരൂഖ് ഖാൻ അത്യാവശ്യം മോഡിയെ മുമ്പ് വിമർശിച്ച ആളുമാണ്, ആണല്ലോ.
അതെ.
അപ്പം നിങ്ങളെന്ത് പറയുന്നു? ഷാരൂഖ് ഖാന് കിട്ടിയപ്പോൾ ഒന്നും ഞാൻ ഈ പറയുന്ന ഫാസിസ്റ്റ് വിരുദ്ധ ഹാൻഡിലുകൾ മൊത്തം നോക്കി ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടത്? നേരത്തെ ഇൻറ്റഗ്രിറ്റി ഉണ്ട്, രണ്ടും പറയണമല്ലോ. ഷാരൂഖ് ഖാന് കൊടുക്കേണ്ട ഒരാവശ്യവും ആർക്കില്ല, മോഡിക്കില്ല. മാത്രമല്ല ആ പെർഫോമൻസും കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു മുമ്പത്തെ കടം കിട്ടിയതാണ്. അതുപോലെ തന്നെയാണ് മോഹൻലാലിൻ്റെ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇവന്മാർ ഇത്രയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് അടിച്ചു വിട്ടുകൊണ്ടിരിക്കും ഈ വയസ്സന്മാർ.
അല്ല, ഈ ലാൽസലാം എന്ന് പറയുന്ന ആ പേരിന് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടോ എന്നുള്ള ചർച്ചയിലേക്ക് പോകുമ്പോൾ അത്
അത് അങ്ങനെ ഭഗത് സിംഗിന് കുഴപ്പമുണ്ട് നിങ്ങൾ പറയേണ്ടി വരും. അങ്ങനെ കാണല്ലേ ഈ വിളിച്ചത് ലാൽസലാം എന്നുള്ളത്. ഭഗത് സിംഗൊക്കെ അത് ഫേമസ് ആക്കിയത്, അല്ലാതെ ആകൃഷ്ണ സിംഗ് സുജിത്തൊന്നല്ല, പ്രകാശ് കാരാട്ടും അല്ല.
അല്ല, ഈ ഇപ്പം നമ്മൾ കണ്ടുവരുന്ന പൊതുവെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ് കൂടുതൽ കാണുന്നത്. ഇപ്പോൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ രാഷ്ട്രീയത്തിലേക്ക് ഈ സിനിമാ താരങ്ങൾ ഇറങ്ങുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു പൊളിറ്റിക്സ് തന്ത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജയുടെ കാര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ കേരളത്തിലും അത്തരത്തിലുള്ളൊരു താരാരാധന, താര പ്രഭയുള്ള ആൾക്കാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ സുരേഷ് ഗോപി വിജയിച്ചത് പോലും ഒരു സിനിമാ താരം എന്നുള്ള നിലയിൽ നിന്നൊക്കെയാണ് ഈ ഒരു ചർച്ചയുടെ പിന്നാലെ വരുന്നത്.
അപ്പോൾ മുകേഷ് ജയിച്ചതോ, ഇന്നസെൻ്റ് ജയിച്ചതോ, PT Kunju Muhammad ജയിച്ചതോ, അവർ
അല്ല, ഇവരെല്ലാം ഈ താരങ്ങളിലെല്ലാം മത്സരിച്ച ഇടങ്ങളിലെല്ലാം ജയിക്കുന്നുണ്ട്.
എന്നീ പറഞ്ഞ ആളുകൾ സമ്മതിക്കുമോ? സുരേഷ് ഗോപി ജയിച്ചത് അങ്ങനെയാന്ന് പറയുന്നവർ ഇത് സമ്മതിക്കുമോ? ഈ ജനാധിപത്യത്തെ ഭയങ്കരമായിട്ട് ബഹുമാനം, മോഡി ജനാധിപത്യത്തെ കൊല്ലുന്നു എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ലഡാക്കിൽ നിന്ന് ജനാധിപത്യത്തെ മോചിപ്പിക്കാൻ ആളുകൾ വരുന്നുണ്ടെന്നാണല്ലോ ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂരുകാർ എത്ര മോശമായിട്ടാണ് പലരും ചിത്രീകരിച്ചത്? തൃശ്ശൂർ ആളുകൾക്ക് എന്താ പിന്നെ അവരുടെ ഇഷ്ടം രേഖപ്പെടുത്താനുള്ള അവകാശമല്ലേ? അപ്പോൾ ആരാ ഫാസിസ്റ്റ്? ഈ പറയുന്ന മോഡിയും സുരേഷ് ഗോപിയും പിണറായി വിജയനും ഒക്കെ ആണോ, അതോ ഈ പറയുന്ന നിങ്ങളാണോ? ഇവരെ കാണല്ലേ നിങ്ങൾ പൊതുവെ ഫാസിസ്റ്റുകളെന്ന് വിളിക്കാറുള്ളത്. പിണറായി ലെഫ്റ്റ് ആണെങ്കിൽ പോലും അദ്ദേഹത്തെ ഈ പേര് ഇഷ്ടം പോലെ ബഹുമാനം വിളിക്കാറുണ്ട്. അപ്പം ആരാ ശരിക്കും ഫാസിസ്റ്റ്? തൃശ്ശൂരുകാർ അവരുടെ സമ്മതിദാനാവകാശം അവർക്ക് ഇഷ്ടംപോലെ രേഖപ്പെടുത്തിയപ്പോൾ നിങ്ങൾക്ക് തൃശ്ശൂരിനൊരു മോശ സ്ഥലമായി. തൃശ്ശൂരെന്ന് നിങ്ങൾ പറയാതെ എറണാകുളത്തിന് വടക്കും മലപ്പുറത്തിന് തെക്കുമായി. അതെങ്ങനെ? അപ്പോൾ നിങ്ങൾ കണ്ണാടി എടുത്ത് നോക്കിയാൽ മതി. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുക ഈ പറയുന്നുണ്ട്. അത് കുറേ അവന്മാർ കയ്യടി. ഈ ഫേസ്ബുക്കാണ് ഇതിൻ്റെയൊക്കെ എന്തോ ഈ പുതിയ പയ്യന്മാർ വളരെ സെൻസിബിളാണ്. അവരിങ്ങനെ ആവശ്യമില്ലാത്ത സാധനം മാത്രമല്ല, അവർ ഒരാളെ വിമർശിക്കുകയാണെങ്കിൽ ഒരു മാനുഷികമായ പരിഗണന കൊടുത്ത് വിമർശിക്കും.
അതെ
ഇതങ്ങ് കൊന്നുകളയാണ്.
അതെ.
ഇവനൊന്നും ഒരു വിവരം ഉണ്ടാവില്ല. ഏറ്റവും ദുർബലനാണ് ഇത് ഏറ്റവും ശക്തമായി ചെയ്യുന്നത്. അത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഹാൻഡിലുകൾ നോക്കിയാൽ മതി. അത് നമ്മളെപ്പോലുള്ള ആളുകളെ ഇട്ട് വിമർശിച്ചുകൊണ്ടാണ് പണ്ട് SFIക്കാരുടെ അടിയൊക്കെ പേടിച്ചിട്ട് രാഷ്ട്രീയത്വം ഇല്ലാതെ ഗൾഫിലൊക്കെ പോയി രാത്രി പിന്നെ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് ഈ ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്യാന്നുള്ള അവരെ പരിപാടി. നമ്മൾ ഒരു ഇലക്ഷൻ്റെ സാധ്യതകൾ നോക്കി കോൺഗ്രസ് പരാജയപ്പെടും, LDF വരുമെന്ന് പറഞ്ഞാൽ അവർക്കത് സഹിക്കാൻ പറ്റില്ല. കോൺഗ്രസ് സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്കത് സഹിക്കില്ല. കോൺഗ്രസ് അവർ കുറ്റം പറഞ്ഞാൽ ശരി, എന്നെ മാത്രമല്ല, സണ്ണിക്കുട്ടി എബ്രഹാം ചേട്ടനെ വരെ അവർ ആ രീതിയിൽ വിമർശിക്കുകയും തെറി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് അനുഭവിക്കുന്നു. ഈ ടീമിനെ വളർത്തിയ മൊത്തം അവന്മാർക്ക് മാറി തെറി വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
ഇത്തിരി നിങ്ങൾക്ക് വേറെ ഒരു പാർട്ടി കാണാൻ പറ്റില്ല. ഇപ്പം സുരേന്ദ്രനെതിരെ BJPയിൽ ഭയങ്കര വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ സുരേന്ദ്രനൊന്നും അതിന് തെറി വന്നിട്ടില്ല ഈ രീതി ഫേസ്ബുക്കിൽ. ഇപ്പം പിണറായിക്കെതിരെ CPM ഉണ്ടായിരുന്നില്ലേ? പക്ഷേ ആരെങ്കിലും അദ്ദേഹത്തിനെതിരെ അങ്ങനെ പറഞ്ഞോ? കേരള കോൺഗ്രസ്സിലില്ലേ? അപ്പോൾ ഇതിങ്ങനെ ഒരു സംഭവമുണ്ട്. ഏറ്റവും ദുർബലനാണ് ഈ പറയുന്ന സാധനങ്ങൾ. ഇങ്ങനെ മറ്റുള്ളവരെ പറ്റി ഒന്നും അവന് കാര്യങ്ങൾ അറിയില്ല, രണ്ട് എനിക്കെതിരെ ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ പോളിസി. അവരുടെ ഇഷ്ടത്തിന് നമ്മളൊന്നും പറയാൻ പാടില്ല.
തീർച്ചയായും. ഏതായാലും ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ, അതായത് ഇതൊരു വലിയ വിവാദമാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിവാദത്തിന് പോലും ഒരു ഇടമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. മുമ്പ് ഏതോ സിനിമയിൽ ലാലേട്ടൻ തന്നെ പറഞ്ഞതുപോലെ ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു മോനെ എന്നുള്ളതാണ്. ഈ ഒരു ലാൽസലാം എന്നുള്ളൊരു പേര് ഒരു രാഷ്ട്രീയവൽക്കരണം അല്ല എന്നുള്ളത് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിലൊരു വിശദീകരണത്തിൻ്റെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ് ചർച്ചയിൽ തെളിഞ്ഞു വരുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.